എനിക്ക് മീൻ വേണ്ട.
വേണം. എനിക്ക് മുട്ട വേണം. എനിക്ക് കൂട്ടുകറി വേണോ?
ആ.
എടുത്തോ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചക്ക് സമയം 1:30 ആയി. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ലഞ്ചിന് ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതൊന്ന് ഈറ്റിംഗ് ചലഞ്ചായിട്ട് എടുക്കാന്ന്. അപ്പോൾ ചലഞ്ചിന് റെഡി ആയിട്ടുള്ളത് അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളുണ്ട് എൻ്റെ കൂടെ ചലഞ്ചിന്. സാധാരണ നമ്മൾ ഉച്ചക്ക് കഴിക്കുന്ന അത്രേ എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ നൈറ്റ് ഡ്യൂട്ടിയിലുള്ള സമയത്ത് ഒരു 1 മണി 2 മണിയെല്ലാം ഒരു ചെറിയൊരു വിശപ്പെല്ലാം വരാറുണ്ട്. ആ സമയത്ത് ഞാൻ യൂട്യൂബിൽ ഓരോ വീഡിയോ എടുത്ത് കാണലുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ ഫുഡെല്ലാം ഇങ്ങനെ നിരത്തിയിട്ട് ചേച്ചിമാർ ഇങ്ങനെ വാരി വാരി ജപ ജപയാക്കുന്നത്. അപ്പോൾ അന്നേരം എനിക്ക് വായിന്ന് ഇങ്ങനെ വെള്ളം വരുമോ, ഇതുപോലെ തിന്നണേനൊന്ന് വിചാരിക്കും. പക്ഷെ ഇതുവരെ അങ്ങനെയൊന്നും തിന്നിട്ടൊന്നുമില്ല. ഇപ്പൊ ഇന്ന് എനിക്ക് അങ്ങനെ ഒന്ന് തിന്നണം എന്നൊരാഗ്രഹം. അതുകൊണ്ട് ഇന്ന് ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ട് അത് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ എന്തെല്ലാം ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴുതിനിങ്ങ പൊരിച്ചതാണിത്. അതിന്റെ കൂട്ടത്തിൽ എനിക്ക് ഒരു വഴുതിനിങ്ങയെ കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ക്യാപ്സിക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ക്യാപ്സിക്കം കൂടെ അതുപോലെ പൊരിച്ചത്. പിന്നെ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ എൻ്റെ സ്വന്തം മാങ്ങയച്ചാറ്, പിന്നെ പയറുപ്പേരി, കൂട്ടുകറി, നത്തൽ പൊരിച്ചത്, പിന്നെ ഒരു മുട്ട ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചാണേ. ഇതാ അതുപോലെ ഇതാ ഇവളും എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കാൻ തുടങ്ങുവാണ്. നല്ല വിശപ്പുണ്ട്.
അപ്പൊ നമുക്ക് ടൈമർ ഒന്നും വെക്കണ്ടല്ലോ. എനിക്ക് വിശക്കുന്നുണ്ടോ? നല്ല വിശപ്പുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര വലിയ വിശപ്പൊന്നും ഇല്ല കേട്ടാ. ഞാൻ തോക്കും. തോക്കും. തുടങ്ങാം, തുടങ്ങാം. ഞാൻ പറയും. Ready, 1 2 3 start. പിന്നെ തിന്നുമ്പോ പിന്നെ ആർക്ക് മടിയൊന്നും കാണിക്കാനൊന്നും കഴിയില്ല. അങ്ങനെ പരക്ക് പോയിട്ടാ തിന്നുന്ന പോലെ നടക്കുന്ന കഴിയും. ഈ ഇവള് അങ്ങനെ പരക്കുന്നു. ഇങ്ങനെ എന്തൊക്കെ ഇഷ്ടം തന്നെ. ഉറപ്പാണ്, നാളെ ഫസ്റ്റ് ചെയ്യണേ.
എന്നാന്നറിയില്ല, ഈ ഡേറ്റ് എനിക്ക് തീരെ വിശപ്പില്ല. എനിക്കോ പിന്നെ അതാ ഇവിടെ തീരാനായി. അമ്മ എനിക്ക് പാടിട്ടിരുന്നു അല്ലേ?
തൊണ്ട കുടിക്കുന്നോണ്ട് എനിക്ക് പറയാൻ വേണ്ടട്ടാ.
എനിക്ക് മീൻ വേണ്ട.
വേണം. എനിക്ക് മുട്ട വേണം. അമ്മ പാടെ എനിക്ക് ചോറിട്ട്. നോക്കോ, എനിക്ക് കൂട്ടറി വേണോ?
ആ.
അടുത്തോ. എനിക്കിത് വേണ്ട. ഏ? വേണോ?
ഏയ് ഏയ്, അപ്പുറം ഇപ്പുറം.
എനിക്ക് തരും.
അങ്ങനല്ല, അപ്പുറം ഇപ്പുറം എടുക്കുമ്പോ അന്നേരം ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് ഇതാവുന്നേ.
അല്ല, ചോറ് ചോറ് മാത്രം.
ഏയ്, മൊത്തം തീരണം.
കുക്കോ ചതിയത്.
അല്ല, നിങ്ങൾ എന്തെല്ലാം തിന്ന്? കുക്കു എന്നോ ഉള്ളത് അതി ഇത് മൊത്തം ബാക്കിയുണ്ട്. അങ്ങനെ പറഞ്ഞു.
ആ, എന്റെ ഒന്നല്ല, ഇതെന്റെ അല്ല. കൂട്ടുകാരെ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ.
തോറ്റ സമ്മതിക്കണം.
അതുകൊണ്ട് കേട്ടില്ല.
എനിക്കിഷ്ടമല്ല കൂട്ടറി.
ആശിക്കും.
ഇവളതും കൂടി ഞാൻ തിന്നുന്നുണ്ടേ.
ആ, നല്ല ഗൈസ്, ഇതാ എന്റെ കൂട്ടുകാരി ഉണ്ട്. ഓള് വാരിക്കൊണ്ടുപോയതാണ്, ഞാൻ കൊടുത്തതല്ല.
ഓളിട്ടിട്ട് ഞാൻ തിരിച്ചിട്ടിട്ടോളൂ ആദ്യം ഇട്ടു.
അത് മോശമല്ലേ? ഓള് വാരിക്കൊണ്ട് പോയത് ഓള് തിന്നണ്ടേ? പിന്നെ ആദ്യം പിന്നെ അനക്കിടുന്നത് ശരിയല്ല.
എനിക്ക് വയ്യ.
തിന്ന് തീരില്ല കണ്ടേരോ തിരിച്ചിടുക. ഇതാണ് ഞാൻ ഇട്ടത് തന്നെയാണ്, അത് സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കാല്ലേ.
പിന്നെ ചോറ് നമുക്ക് വേണ്ടാന്ന് പറയും.
കൂട്ടുകറിയില്ല ബാക്കി ഒരു അയിലേന്റെ കഷ്ണതാ. കഷ്ണമൊന്നും വേണ്ടേനമ്മ.
ഒന്നും കാണുന്നില്ലല്ലോ അങ്ങോട്ട്.
സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വിശപ്പുണ്ടായിട്ടില്ല, സത്യമാണ്. പിന്നെ ഞാൻ തിന്നുമ്പോൾ ഇങ്ങനെയെല്ലാം തിന്നലുണ്ട്, ചോറിൽ ഇത്ര തന്നെ തിന്നും. പക്ഷെ ശരീരത്തിൽ വേഗം ഒന്നും പിടിക്കൂല.
ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല.
എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ മനസ്സ് അത്ര നന്നല്ല, ഛെ, മനസ്സ് ചിലപ്പോൾ നന്നാവാത്തോണ്ടായിരിക്കും അങ്ങനെ തിന്നൊന്നും തടിക്ക് തട്ടാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഇതൊന്നും ഞാൻ ഇടണ്ടെന്ന് പറഞ്ഞ സാധനം ഇതൊന്നും കൂട്ടൂല.
വെള്ളം പിന്നെ ചോറ് തിന്നു കഴിഞ്ഞ പാട് വെള്ളം കുടിക്കരുതല്ലോ പറയുന്ന കേട്ടിനി. എൻ്റെ ഭർത്താവ് എപ്പം പറയുന്ന കാര്യമാണ്.
എനിക്ക് ആ ശീലമില്ല.
പക്ഷെ എൻ്റെ വെള്ളം ഇതാ വേർത്ത്, ഞാൻ കുറേ വേർത്ത് പോയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കട്ടെ. അതും പോയിട്ടുണ്ട്. ഒരു കുഞ്ഞു വീഡിയോ ആണ്, ആരും ബാഡ് കമൻ്റ് ഒന്നും ഇട്ടിട്ട് മനസ്സിനെ തളർത്തരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരും. നമ്മളൊരു വീഡിയോൻ്റെ ഒരു പടിപ്പോരയിലാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.